ഹൈറേഞ്ചിൽ എന്താണ് സ്ഥിതി എന്ന് നോക്കാം. സന്ദീപ് രാജാക്കാട് ചേരുന്നുണ്ട്. സന്ദീപ്, ഡീൻ കുര്യാക്കോസ് വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നാണ് UDF ഇപ്പോഴും കണക്ക് കൂട്ടുന്നത്. പക്ഷേ LDFന്റെ ഉറച്ച മണ്ഡലങ്ങളിൽ ജോയ്സ് ജോർജിലൂടെ ഉറച്ച മണ്ഡലമായി കരുതുന്നു ഇടുക്കിയെ. സംഗീത വിശ്വനാഥും എത്രത്തോളം വോട്ടുകൾ പിടിക്കുമെന്നാണ് കണക്ക് കൂട്ടുന്നത്?
ബിനിൽ, വിനീത, എന്തായിരുന്നാലും ഈ ഇരു മുന്നണികൾ ഏറ്റവും പ്രധാനമായി പറയേണ്ടത് ഇടത് വലത് മുന്നണികൾ വലിയ രീതിയിലുള്ള ആത്മവിശ്വാസം വെച്ച് പുലർത്തുന്ന ഒരു മണ്ഡലമാണ്. പ്രത്യേകിച്ച് ഇടതുപക്ഷം വിജയിക്കുന്ന പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഒരു മണ്ഡലമാണ് idukki എന്ന് പറയുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു എന്നാണ് അവർ വോട്ടെടുപ്പിന് മുമ്പ് തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തായിരുന്നാലും ഇത്തവണ idukki തിരിച്ചു പിടിക്കും എന്ന് തന്നെയാണ് ഇടതുപക്ഷം പറയുന്നത്. പക്ഷേ ഒട്ടും ആത്മവിശ്വാസത്തിൽ കുറവുണ്ടായിട്ടില്ല UDF ക്യാമ്പിന് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം 1,71,053 വോട്ട് കഴിഞ്ഞ തവണ നേടിയെങ്കിൽ അത്രയധികം ഭൂരിപക്ഷത്തിലേക്ക് എത്താൻ കഴിഞ്ഞില്ല എങ്കിൽ പോലും UDF വിജയിച്ചു വരും എന്ന് തന്നെയാണ് UDF പറയുന്നത്. അതിന് പ്രധാനമായി ചൂണ്ടിക്കാണിക്കുന്നത് idukki രൂപതയടക്കമുള്ള പിന്തുണയുണ്ട് എന്നാണ് UDF അവകാശപ്പെടുന്നത്. ഒപ്പം തന്നെ സർക്കാരിനെതിരായിട്ടുള്ള വികാരങ്ങൾ, ഇടുക്കിയിൽ രൂപപ്പെട്ടു വന്നിരുന്ന ഭൂപ്രശ്നങ്ങൾ, പട്ടയ വിഷയങ്ങൾ, വനം വകുപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ, ഈ ജനവികാരങ്ങളെല്ലാം
ഓക്കെ, വിവിധ വിഷയങ്ങൾ ഇടുക്കിയിൽ സജീവ ചർച്ചയായിട്ടുണ്ട്. അപ്പോൾ മലമുകളിൽ ചെങ്കൊടി പാറിക്കാനാകുമെന്ന് ഇടതുപക്ഷം കണക്കുകൂട്ടുന്നു. പക്ഷേ കോട്ട നിലനിർത്താനാകുമെന്ന് UDFും പ്രതീക്ഷ വെക്കുന്നു.